മ്യൂസിക് വേൾഡിൻ്റെ ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് നമ്മുടെ റോട്ടറി ക്ലബ് പുതുപ്പള്ളിയുടെ ഓണാഘോഷം. ആ, കോട്ടയം പബ്ലിക് ലൈബ്രറിയുടെ ആ, അങ്കണത്തിൽ വെച്ചാണ് നമുക്ക് ഈ പരിപാടി നമ്മളിന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് നമ്മുടെ ഓണാഘോഷം നടക്കുന്ന ഹാളിൻ്റെ എൻട്രൻസ്. ആ ഇദ്ദേഹമാണ് നമ്മുടെ ഈ വർഷത്തെ പ്രസിഡന്റ് റൊട്ടേറിയൻ രാജഗോപാൽ. അദ്ദേഹം ദേ കൈയൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ദേ നമ്മുടെ പ്രേമൻ ചേട്ടൻ, ശ്രീ ചേച്ചി, ഡോക്ടർ സെലിൻ, ഞങ്ങൾ ചുമ്മാ ഒരു വീഡിയോസൊക്കെ എടുത്താണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇതാണ് നമ്മുടെ ട്രഷറർ ഇത് ചേച്ചി, വിപിൻ ചേട്ടൻ ദേ പോണു. പിന്നെ നമ്മുടെ സെക്രട്ടറി അരുൺ സാറുണ്ട്. സാറിൻ്റെ ഫോട്ടോസൊക്കെ ഇതിനകത്ത് എവിടെ എവിടെയും കാണുമായിരിക്കും. ഞാൻ എനിക്ക് കിട്ടിയ ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അത് എല്ലാവരും ഹോളിലേക്ക് ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ജ്യേഷ്ഠൻ സജി വെഞ്ഞാറമ്മൂട്, പിന്നെ നമ്മുടെ റൊട്ടേറിയൻ രാജീവ്, ഒരു ഗായകനും കൂടി ഉണ്ടായിരുന്നു. എനിക്ക് അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. അപ്പോൾ അതേ നമ്മുടെ ജ്യോതിമോള് കേട്ടോ. എല്ലാവരും നല്ല വളരെ സന്തോഷകരമായിട്ടുള്ളൊരു നിമിഷമാണ് നമ്മുടെ ഓണാഘോഷം എന്ന് പറയുന്നത്. നമുക്കെപ്പോഴും ഓരോ വർഷവും നമ്മൾ കാത്തിരിക്കുന്ന ഓരോ സന്തോഷമായ നിമിഷങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ മഞ്ജു, ആ മഞ്ജുവിൻ്റെ ആരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണോ അവോ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഹണിമോളുണ്ട്. ആ അപ്പം ഇതൊക്കെ നമ്മുടെ ആ നമ്മുടെ ദേ ദിയക്കുട്ടി, ദിയക്കുട്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താന്ന് അവൾ പറഞ്ഞത്. ഇത് എൻ്റെ മോളാണ് കേട്ടോ, വൃന്ദ. ഒരുപാട് പിള്ളേരുണ്ട്. ഞാൻ എനിക്ക് എല്ലാവരെയും എടുത്ത് പറയാനായിട്ട് പേരെടുത്ത് പറയുന്നില്ല. എന്നാലും എല്ലാ കുട്ടികളും എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് പാവാടയും ബ്ലൗസൊക്കെ ഇട്ട് കുഞ്ഞു പിള്ളേരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതെ, ഇത് കുറച്ച് വെഡ്ഡിങ് ആനിവേഴ്സറീസ് നമുക്ക് ആ സമയത്ത് ആഘോഷിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. നമ്മുടെ ജിനി ചേട്ടൻ്റെയും ഹണി, പിന്നെ നമ്മുടെ സുരമ്യ, ബിപിൻ ചേട്ടൻ, വർക്കി മോൻസി സാർ, അങ്ങനെ നമ്മുടെ ഗസ്റ്റിൻ്റെ അതേ പാട്ടാണ് കേട്ടോ. നല്ല മനോഹരമായിട്ട് അദ്ദേഹം പാടി. ആ ഇത് നമ്മുടെ പുതുപ്പള്ളിയുടെ സ്വന്തം എം എൽ എ ചാണ്ടി ഉമ്മനാണ്. നമ്മുടെ റോട്ടറിയുടെ മെമ്പറും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം നമുക്ക് ഓണാശംസകളൊക്കെ തരുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. ആ അതെ, നമ്മുടെ മാവേലി തമ്പുരാൻ വരവായി. നമ്മുടെ റൊട്ടേറിയൻ കുര്യൻ തോമസാണ് മാവേലിയായിട്ട് ഒരുങ്ങിയത്. അദ്ദേഹത്തിൻ്റെ അവരൊക്കെ വരവൊക്കെ വളരെ മനോഹരമായിരുന്നു. എല്ലാവർക്കും ഷെയ്ക്ക് ഹാൻഡൊക്കെ നൽകി അങ്ങനെ ചെണ്ടമേളത്തോടു കൂടി അദ്ദേഹത്തെ വരവേറ്റു.
പിന്നെ നമ്മുടെ പ്രസിഡൻറ്റ് നമുക്ക് ഓണപ്പുടവ, എല്ലാ ലേഡീസിനും നമുക്ക് ഓണപ്പുടവ തന്നു. അപ്പോൾ അത് കൂടാതെ കൂടെ ഗിഫ്റ്റുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. ഓരോ നമ്മൾ കുട്ടികളുടെയൊക്കെ ഡാൻസ്, പാട്ട് പാടുന്നതിന്, നമ്മളെ റൊട്ടേറിയൻസിനും പാട്ട് പാടുന്നതിനും ഡാൻസ് കളിക്കുന്നതിനൊക്കെ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് നമ്മുടെ റൊട്ടേറിയൻസിൻ്റെ മൊത്തത്തിലുള്ളൊരു ഫോട്ടോ സെഷനാണിത്. നമ്മുടെ മാവേലി തമ്പുരാനോടൊപ്പം നമ്മുടെ അത്തപ്പൂക്കളം ഒക്കെ അതിനോടൊപ്പം ഉള്ളൊരു ഫോട്ടോസൊക്കെയാണിത്. അപ്പോൾ പ്രോഗ്രാം ആരംഭിക്കുന്നതിന് മുമ്പായി പ്രസിഡൻറ്റും ടീം അംഗങ്ങളും വിളക്ക് കൊളുത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്രട്ടറി അരുൺ സാർ. ആ ഇതെൻ്റെ ഹസ്ബൻഡ് ഒരു പാട്ട് പാടുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങളുടെ ക്ലബ്ബിൽ ഒരുപാട് പാട്ട് പാടുന്ന അംഗങ്ങളുണ്ട്. അപ്പോൾ ഞാനും ഈ കൂട്ടത്തിലൊരു പാട്ട് പാടി. ആ ഇത് നമ്മുടെ ലേഡീസിൻ്റെ മനോഹരമായ ഒരു തിരുവാതിര ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ പിന്നെ ഇതേ പിള്ളേർ നമ്മൾ ഊണ് കഴിക്കുന്നതിലേക്ക് പിന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഈ വർഷത്തെ ക്ലബിൻ്റെ ഓണാഘോഷ പരിപാടിയൊക്കെ അവസാനിച്ച് ദേ മാവേലി തമ്പുരാൻ തിരിച്ച് പോവുകയാണ് ഗൈസ്. അതാണ് അതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടോ. ഇനി നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കുറച്ച് റാം വോക്ക് ഉണ്ടായിരുന്നു, കുട്ടികളുടെയും ലേഡീസിൻ്റെയും പുരുഷന്മാരുടെയും ഒക്കെ റാം വോക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ഫോട്ടോസും കൂടെ നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.